ഇറാന് മുന്നിൽ അമേരിക്ക ഒരു പുതിയ ആണവ കരാർ നിർദ്ദേശം അവതരിപ്പിച്ചെങ്കിലും ഇറാൻ അത് നിരസിക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിലാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്ക മുന്നോട്ട് വെച്ച ആണവ നയം തങ്ങളുടെ താൽപ്പര്യങ്ങൾ നിറവേറ്റുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇറാൻ അമേരിക്കയുടെ പുതിയ ആണവ നയം തള്ളിയിരിക്കുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണം തുടരണമെന്നാണ് ഇറാന്റെ ആവശ്യം. എന്നാൽ അമേരിക്ക അത് നിർത്തണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇരു രാജ്യങ്ങളും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനെ തുടർന്ന് ആണവ കരാറിനുള്ള ചർച്ച എങ്ങുമെത്താതെ പാതി വഴിയിൽ തന്നെ നിൽക്കുകയാണ്. ആണവ കരാറിനായുള്ള പുതിയ ഓഫർ ഇറാനുമായി പങ്കുവച്ചിട്ടുണ്ടെന്ന് അമേരിക്ക പറയുകയും അത് ഇറാൻ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഇറാൻ ഭരണകൂടത്തിന്റെ വിശദവും സ്വീകാര്യവുമായ ഒരു നിർദ്ദേശം അയച്ചിട്ടുണ്ടെന്നും അത് അംഗീകരിക്കുന്നതാണ് അവർക്ക് നല്ലതെന്നും ഇല്ലെങ്കിൽ പ്രസിഡന്റ് തന്നെ ആവർത്തിച്ചതുപോലെ അവർ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും White House press secretary Karoline Leavitt താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇറാന് ഒരിക്കലും ഒരു ആണവ ബോംബ് നിർമ്മിക്കാൻ കഴിയില്ലെന്ന് പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ലെവിറ്റ് പറയുന്നുണ്ട്. അതേസമയം ഇറാൻ ഒരിക്കലും യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ശക്തമായ ഭാഷയിൽ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇറാനിലെ ജനങ്ങളുടെ തത്വങ്ങൾക്കും ദേശീയ താൽപര്യങ്ങൾക്കും അവകാശങ്ങൾക്കും അനുസൃതമായി അമേരിക്കൻ നിർദ്ദേശത്തോട് ഇറാൻ പ്രതികരിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നേരത്തെ പറഞ്ഞിരുന്നു. ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ച് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആറാം റൗണ്ട് ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ പുതിയ സംഭവ വികാസം ഉണ്ടായിരിക്കുന്നത്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ഉപേക്ഷിക്കണമെന്ന് അമേരിക്ക നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നതാണ് പ്രശ്നത്തിന്റെ കാതൽ. എന്നാൽ ഇറാൻ അത് പൂർണ്ണമായും നിരസിക്കുകയാണ് ചെയ്യുന്നത്. യുറേനിയം സമ്പുഷ്ടമാക്കാൻ ശ്രമിക്കുന്നതായി ഇറാൻ നിഷേധിക്കുന്നു. എന്നിരുന്നാലും യു എൻ അറ്റോമിക് ഏജൻസിയുടെ റിപ്പോർട്ട് കാണിക്കുന്നത് ഇറാൻ മൂന്ന് സ്ഥലങ്ങളിൽ വെളിപ്പെടുത്താത്ത വസ്തുക്കൾ ഉപയോഗിച്ച് രഹസ്യ ആണവ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ്. യുറേനിയം സമ്പുഷ്ടീകരണം നമ്മുടെ ആണവ പരിപാടിയുടെ താക്കോലാണ്. ശത്രുക്കൾ സമ്പുഷ്ടീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നുവെന്നും ഖമേനി പറയുന്നുണ്ട്. സ്വാതന്ത്ര്യമെന്നാൽ അമേരിക്കയെ പോലുള്ളവരിൽ നിന്നും പച്ചക്കൊടി പ്രതീക്ഷിക്കാതിരിക്കുക എന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുടെ ആണവ കരാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന് നൂറ് ശതമാനം എതിരാണ് എന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഭീകരതയും ആയുധ വ്യാപനത്തെയും പിന്തുണയ്ക്കുന്നതിനാൽ ഇറാന്റെ സെൻട്രൽ ബാങ്കും ദേശീയ എണ്ണ കമ്പനിയും ഉൾപ്പെടെ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നിർണായകമായി ഡസൻ കണക്കിന് സ്ഥാപനങ്ങളെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അമേരിക്കയുടെ വാദം. അമേരിക്കയുമായുള്ള ഇറാന്റെ ആണവ കരാർ ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഉടൻ തന്നെ ആക്രമിക്കാൻ ഇസ്രയേൽ ഒരുങ്ങുകയാണെന്ന സൂചനകൾ പുറത്ത്. ഇത് മനസ്സിലാക്കിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഭീഷണികൾ ഉയർത്തുന്നത്.
ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിക്കായുള്ള യു എസ് നിർദ്ദേശത്തിൽ വേഗത്തിൽ നീങ്ങേണ്ടതുണ്ടെന്നും അല്ലെങ്കിൽ എന്തെങ്കിലും മോശം സംഭവിക്കാൻ പോകുന്നുവെന്നും ട്രംപ് വിശദീകരിച്ചിരുന്നു. ഈ ഭീഷണിക്ക് പിന്നിൽ ഇസ്രയേലിന്റെ മനസ്സറിയാവുന്നത് കൊണ്ട് കൂടിയാണെന്നാണ് വിലയിരുത്തൽ. നേരത്തെ ട്രംപ് കള്ളം പറയുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരുന്നു. എന്നാൽ മധ്യപൂർവേഷ്യയിൽ സമാധാനം വേണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ഗൾഫ് മേഖലയിൽ നടത്തിയ പര്യടനത്തിൽ ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ട്രംപ് കള്ളമാണ് പറയുന്നത്. ഗാസയിലെ കുട്ടികളുടെ തലയിൽ വീഴ്ത്താൻ ഇസ്രയേലിന് പത്ത് ടൺ ബോംബാണ് യു എസ് നൽകിയത് എന്നായിരുന്നു ഖമേനി പറഞ്ഞത്. കൂടാതെ സംഘർഷത്തിന് ഉടനൊന്നും അയവുണ്ടാകില്ല എന്നും വ്യക്തമാക്കി. ആണവ പദ്ധതി വിഷയത്തിൽ യു എസിന്റെ നിർദ്ദേശത്തിൽ ഇറാൻ പെട്ടെന്ന് തീരുമാനം എടുക്കണമെന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും മോശമായത് സംഭവിക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. മറുപടി പോലും അർഹിക്കാത്ത പരാമർശമെന്നായിരുന്നു ഇതിനോട് ഖമേനിയുടെ മറുപടി. ഇത് ട്രംപിന് തന്നെയും അമേരിക്കൻ ജനതയ്ക്കും നാണക്കേടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിനെ അതിമാരകമായ ക്യാൻസർ ട്യൂമർ എന്നും അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നു. ഭീഷണിപ്പെടുത്തൽ തുടർന്നുകൊണ്ടാണ് ട്രംപ് സമാധാനത്തെക്കുറിച്ച് പറയുന്നതെന്ന് ഇറാൻ പ്രസിഡന്റ് പറയുന്നത്. ഇതിലേതാണ് വിശ്വസിക്കേണ്ടത്? ഒരിക്കൽ സമാധാനത്തെക്കുറിച്ച് പറയും, പിന്നീട് ഭീഷണിപ്പെടുത്തും. യു എസുമായുള്ള ആണവ ചർച്ചകൾ ഇറാൻ തുടരും. ഭീഷണികളെ ഭയക്കുന്നില്ല, ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ വലിയ ആക്രമണത്തിന് ഇസ്രയേൽ പദ്ധതിയിടുന്നു എന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിട്ട റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമിക്കുമെന്ന വിവരമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതോടെ വിപണിയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. കൂടാതെ ക്രൂഡ് ഓയിൽ വിലയും ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് അറുപത്തി ആറ് പോയിന്റ് അഞ്ച് ഏഴ് ഡോളർ വരെ ഉയർന്നു. മറ്റു ക്രൂഡ് ഇനങ്ങളുടെ വിലയും വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം ഇറാന്റെ ആണവ പദ്ധതിയുടെ ഏറ്റവും വലിയ ശത്രുവായ ഇസ്രയേലിനെ ട്രംപ് ചർച്ചകളിൽ നിന്നും ഒഴിവാക്കിയത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇറാൻ ഏറ്റവും ദുർബലമായിരിക്കുന്ന ഈ സമയത്ത് സൈനിക ആക്രമണം നടത്തി അവരുടെ ആണവ താവളങ്ങൾ നശിപ്പിക്കണമെന്നാണ് ഇസ്രയേൽ കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ ഇറാന്റെ വ്യോമ പ്രതിരോധത്തിലെ വിടവുകൾ വെളിവാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തിയിരുന്നു. ഇസ്രയേൽ ആവശ്യപ്പെടുന്നത് സീറോ എൻറിച്ച്മെന്റ് ആണ്. അതായത് ഇറാൻ യുറേനിയം ഒട്ടും സമ്പുഷ്ടീകരിക്കരുതെന്ന്. ഇത് ഇറാൻ അംഗീകരിക്കില്ല. ട്രംപിന്റെ സന്ദർശനത്തിൽ സൗദി അറേബ്യയ്ക്കും തുർക്കിക്കും ഖത്തറിനും മുൻഗണന കൊടുക്കുകയും സിറിയയ്ക്ക് മേലുള്ള ഉപരോധം നീക്കുകയും ചെയ്തത് അമേരിക്ക ഇസ്രയേൽ ബന്ധങ്ങളെ ഉലച്ചതായും വിലയിരുത്തുന്നുണ്ട്. പരിമിതമായ തോതിൽ സമ്പുഷ്ടീകരണം നടത്താൻ ഇറാനെ അനുവദിക്കുന്ന കരാർ അമേരിക്കയുമായി ഉണ്ടായാൽ അത് ഇസ്രയേലിനെ ഏകപക്ഷീയമായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചേക്കുമെന്നും വിലയിരുത്തലുണ്ട്. ട്രംപ് രണ്ടാം തവണ അധികാരത്തിലെത്തിയ വേളയിൽ ഇറാനുമായി ആണവ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ പ്രധാന എണ്ണ ഉൽപാദക രാജ്യമാണ് ഇറാൻ. അമേരിക്കയുടെ ഉപരോധം കാരണം ഇറാന്റെ എണ്ണ വേണ്ടത്ര വിപണിയിലെത്താറില്ല. ചൈന പോലുള്ള സഖ്യരാജ്യങ്ങൾ മാത്രമാണ് ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. മറ്റു രാജ്യങ്ങളുമായുള്ള ഇടപാടുകൾ സാധ്യമാകണമെങ്കിൽ അമേരിക്കയുടെ ഉപരോധം നീങ്ങേണ്ടതായിട്ടുണ്ട്. ഇതിനുള്ള ചർച്ച നടന്നു വരവെയാണ് ഇസ്രയേൽ രഹസ്യ നീക്കം നടത്തുന്നത്.